ലോകമെമ്പാടുമുള്ള സിഖ് സമൂഹത്തിന്റെ പരിപാവനമായ സുവർണക്ഷേത്രം തീവ്രവാദത്തിന്റെ നാളുകളൊഴിഞ്ഞ് സമാധാന പാതയിലേക്ക് മടങ്ങിയെത്തിയിട്ട് കാലമധികമായില്ല. വീണ്ടും വെടിയൊച്ചകൾ മുഴങ്ങിയത് ഇന്ന് രാവിലെയാണ്. അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ വെച്ച് നടന്ന വധശ്രമത്തിൽ നിന്നും പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രി സുഖ്ബീർ സിംഗ് ബാദൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബുറയിൽ ജയിൽ ചാടിയ പ്രതികളിൽ ഒരാളായ നരേൻ സിംഗ് ചൗരയാണ് ഗുരുദ്വാരയ്ക്ക് കാവൽ നിന്ന ബാദലിന് നേരെ വെടിയുതിർത്തത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പഞ്ചാബിലെ അകാലിദൾ സർക്കാർ സിഖ് സമുദായത്തോട് ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയായി അമൃത്സറിലെ സുവർണക്ഷേത്രം ഉൾപ്പെടെയുള്ള വിവിധ ഗുരുദ്വാരകളിലെ അടുക്കളകളും കുളിമുറികളും വൃത്തിയാക്കാനുള്ള ശിക്ഷ സിഖുകാരുടെ പരമോന്നത സംഘടനയായ അകാൽ തഖ്ത് ബാദലിന് വിധിച്ചിരുന്നു. സിഖ് വിശ്വാസത്തിൽ തൻഖ എന്ന് വിളിക്കപ്പെടുന്ന മതപരമായ ഒരു ശിക്ഷയാണ് ഇത്. നരേൻ സിംഗിന് ഖലിസ്ഥാൻ ബന്ധമുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിഖ് മതക്കാർക്ക് ആരാധനയ്ക്കായി ഒരു കേന്ദ്രസ്ഥാനം വേണമെന്നത് അഞ്ചാമത്തെ ഗുരു അർജൻ സിംഗിന്റെ ആശയമായിരുന്നു. ശ്രീ ഹർമന്ദർ സാഹിബാണ് സുവർണക്ഷേത്രമെന്ന ആശയത്തിന്റെ ഫലമായി ഉണ്ടായതാണ്. ഈശ്വരന്റെ ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചതും ഗുരു അർജൻ സിംഗ് തന്നെയാണ്. ഇതുകൂടാതെ ശ്രീ ദർബാർ സാഹിബ് എന്നും സുവർണക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. നേരത്തെ പവിത്രമായ കുളം അമൃത്സർ അല്ലെങ്കിൽ അമൃതസരസ് ഇത് നിർമ്മിക്കാനുള്ള ആശയം മൂന്നാമത്തെ ഗുരുവായ അമർദാസ് സാഹിബ് മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇത് നടപ്പിലാക്കിയത് ബാബ ബുധജിയുടെ മേൽനോട്ടത്തിൽ ഗുരു രാംദാസ് സാഹിബായിരുന്നു. ഇതിനുവേണ്ട സ്ഥലം പണം നൽകി വാങ്ങിയതും ഭൂവുടമകൾ സംഭാവനയായി നൽകിയതുമാണ്. ഒരു നഗരം നിർമ്മിക്കാനും ലക്ഷ്യമിട്ടിരുന്നു. ഇതേ തുടർന്ന് സരസും നഗരവും നിർമ്മിക്കാനുള്ള പദ്ധതി ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ രണ്ട് പദ്ധതികളും പൂർത്തീകരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിൽ മുസ്ലിം പുരോഹിതനായ ലാഹോറിലെ ഹസ്രത്ത് മിയാൻ മിർജിയെ കൊണ്ടാണ് ഗുരു അർജൻ സാഹിബ് സുവർണക്ഷേത്രത്തിന് ശിലാസ്ഥാപനം നടത്തിയത്. നിർമ്മാണ മേൽനോട്ടം പൂർണ്ണമായും ഗുരു അർജൻ സാഹിബ് തന്നെയാണ് വഹിച്ചത്. സിഖ് മതത്തിലെ പ്രശസ്തരായിരുന്ന ബാബ ബുധജി, ബായി ഗുരുദാസ്, ഭായി സാഹ്ലോജി തുടങ്ങി നിരവധി പേർ ഇതിനായി ഗുരു അർജൻ സാഹിബിനെ സഹായിക്കുകയും ചെയ്തു. സാധാരണ ഹൈന്ദവ ക്ഷേത്രങ്ങളിലേതുപോലെ ഗോപുരം ഉയർത്തിപ്പണിയുന്ന ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായാണ് സുവർണക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒരു പ്രവേശന കവാടം മാത്രമേ ഉള്ളൂവെങ്കിൽ സുവർണക്ഷേത്രത്തിൽ നാലു ദിക്കുകളിലും കവാടങ്ങളുണ്ട്. സുവർണക്ഷേത്രത്തിൽ ജാതിമത ലിംഗഭേദമില്ലാതെ ഏവർക്കും പ്രവേശിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആണ് ആദ്യമായി സുവർണക്ഷേത്രത്തിനുള്ളിൽ വെടിയൊച്ച മുഴങ്ങിയത്.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഭ്യന്തര സൈനിക നടപടിയായിരുന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. ക്ഷേത്രത്തിൽ തമ്പടിച്ചിരുന്ന ഖലിസ്ഥാൻ വിഘടനവാദ നേതാവ് ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാലയെയും അനുയായികളെയും ഒഴിപ്പിക്കാൻ യുദ്ധസന്നാഹങ്ങളോടെയാണ് സൈന്യം നേരിട്ടത്. നിർണായക നീക്കത്തിന് പിന്നീട് നൽകേണ്ടി വന്നത് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവൻ തന്നെയാണ്. ഇതിനു പിന്നാലെ അരങ്ങേറിയ സിഖ് കൂട്ടക്കൊല രാജ്യചരിത്രത്തിന്റെ മറ്റൊരു ഇരുണ്ട അധ്യായമായി മാറി. ഖലിസ്ഥാൻ എന്ന പേരിൽ സിഖ് പരമാധികാരമുള്ള രാജ്യം വേണമെന്ന ആവശ്യമാണ് ഒടുവിൽ സൈനിക നടപടികളിൽ അവസാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിലാണ് സുവർണക്ഷേത്രത്തിൽ ത്രിവർണ പതാകയ്ക്ക് പകരം ഖലിസ്ഥാൻ പതാക ഉയർത്തിയത്. ഇതോടെയാണ് കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെടാൻ തീരുമാനിക്കുന്നത്. പ്രത്യേക രാജ്യം വേണമെന്നാവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ മൂന്നിന് പ്രക്ഷോഭം ആരംഭിക്കും എന്ന പ്രഖ്യാപനം വന്നതോടെ കേന്ദ്രം കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പത്ത് വരെ സൈനിക നടപടി നീണ്ടുനിന്നു. ഭിന്ദ്രൻവാലയെയും കൂട്ടാളികളെയും പുറത്താക്കാൻ ഓപ്പറേഷൻ മെറ്റൽ, പഞ്ചാബിലെങ്ങും ഭീകരവാദികളെ തുരത്താൻ ഓപ്പറേഷൻ ഷോപ്പ്, അതിർത്തികളിൽ വളഞ്ഞുള്ള ഓപ്പറേഷൻ വുഡ് റോസ് എന്നിവ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഭാഗമായി തുടർന്നു. ഓപ്പറേഷൻ മെറ്റലിന്റെ ഭാഗമായി സുവർണക്ഷേത്രത്തിൽ കയറിയ സൈന്യം ഭിന്ദ്രൻവാലയെയും കൂട്ടരെയും വധിച്ചു. ഔദ്യോഗിക രേഖകൾ പ്രകാരം ഓപ്പറേഷനിൽ എൺപത്തിമൂന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഖലിസ്ഥാൻവാദികളും പൊതുജനങ്ങളുമടക്കം അഞ്ഞൂറിലേറെ പേർ മരിച്ചുവെന്ന് സർക്കാർ കണക്കുകൾ. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം രണ്ടു വർഷങ്ങൾക്കിപ്പുറം വീണ്ടും സുവർണക്ഷേത്രം ഖലിസ്ഥാനികൾ കൈയടക്കി. രാജ്യവിരുദ്ധ ശക്തികളെ തുരത്താൻ ഒന്നാം ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ ഓപ്പറേഷന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ മുപ്പതിന് പഞ്ചാബ് മുഖ്യമന്ത്രി സുർജീത് സിംഗ് ബർണാവാല അനുമതി നൽകി. പഞ്ചാബ് ഡി ജി പി ആയിരുന്ന കൻവർപാൽ സിംഗ് ഗില്ലാണ് ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. പഞ്ചാബ് പോലീസിനൊപ്പം ഏകദേശം മുന്നൂറ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് കമാൻഡോകളും എഴുന്നൂറ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് സൈനികരും സുവർണക്ഷേത്രത്തിൽ കയറി എട്ട് മണിക്കൂർ നീണ്ടുനിന്ന പോരാട്ടത്തിൽ ഇരുന്നൂറ് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തു. ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. പിടികൂടിയവരെ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചു. ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ രണ്ട് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മെയ് ഒൻപതിനാണ്. ഇത് മെയ് പതിനെട്ടിന് തീവ്രവാദികളുടെ കീഴടങ്ങലോടെയാണ് അവസാനിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഈ ഓപ്പറേഷൻ. പഞ്ചാബിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ച ശേഷമായിരുന്നു ഈ നടപടി. ആദ്യം എഴുപത് സി ആർ പി എഫ് സൈനികരെ മാത്രം പങ്കെടുപ്പിച്ചു തുടങ്ങിയ നീക്കത്തെ ശക്തമായി തീവ്രവാദികൾ പ്രതിരോധിച്ചു. മെയ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ബ്രിഗേഡിയർ സുശീൽ നന്ദയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പിലെ ആയിരത്തോളം കമാൻഡോകളെ വിമാനമാർഗം അമൃത്സറിൽ എത്തിച്ച് ഖലിസ്ഥാനികളെ കേന്ദ്ര സർക്കാർ നേരിട്ടു. നാൽപ്പത്തി ഒന്ന് തീവ്രവാദികളെയാണ് സൈന്യം അന്ന് വധിച്ചത്. ഇരുന്നൂറോളം തീവ്രവാദികൾ കീഴടങ്ങി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ പറ്റിയ പാളിച്ച സൈന്യം ബ്ലാക്ക് തണ്ടറിൽ ആവർത്തിച്ചില്ല.
പൊതുജനങ്ങളെ ബാധിക്കാത്ത രീതിയിലായിരുന്നു ഓപ്പറേഷൻ. സുവർണക്ഷേത്രത്തിന് കേടുപാടുകൾ ഉണ്ടാക്കാത്ത തരത്തിൽ സൈനിക നീക്കം. പഞ്ചാബ് പോലീസ് ഡി ജി പി ആയിരുന്ന കൻവർപാൽ സിംഗ് ഗില്ലാണ് ബ്ലാക്ക് തണ്ടർ രണ്ടിന്റെ ഗ്രൗണ്ട് ലെവൽ കമാൻഡ് ചെയ്തത്. സ്നിപ്പർമാരെ ഉപയോഗിച്ചായിരുന്നു ഈ നീക്കം. ഇത് തെളിയിക്കാൻ പിറ്റേ ദിവസം ഒൻപത് മാധ്യമപ്രവർത്തകരെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിച്ചു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ വളരെ മോശമായി നടപ്പാക്കിയെന്നും സിഖ് സമുദായത്തിന് അപകീർത്തി ഉണ്ടാക്കിയെന്നും പരക്കെ വിമർശനം ഉയർന്നതിനാൽ അതീവ ശ്രദ്ധയോടെയായിരുന്നു ബ്ലാക്ക് തണ്ടർ ഓപ്പറേഷനുകൾ നടപ്പിലാക്കിയത്. സിവിലിയന്മാരുടെ മരണവും സുവർണക്ഷേത്രത്തിൽ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളുമായിരുന്നു സിഖ് സമുദായത്തിനുള്ളിൽ വിമർശനത്തിന് കാരണമായത്. ഇതുകൊണ്ടായിരുന്നു ഇന്ദിരാഗാന്ധിയെ സിഖ് വിഭാഗത്തിൽപ്പെട്ട അവരുടെ അംഗരക്ഷകർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് കൂട്ടക്കൊലയിൽ കലാശിച്ചതും മുന്നിൽ കണ്ടാണ് കേന്ദ്ര സർക്കാർ വളരെ സൂക്ഷ്മതയോടെ ബ്ലാക്ക് തണ്ടർ ഓപ്പറേഷനുകൾ നടത്തിയത്. രണ്ടാം ബ്ലാക്ക് തണ്ടർ ഓപ്പറേഷനു ശേഷം സൈന്യം സുവർണക്ഷേത്രം സിഖ് സമുദായത്തിന് കൈമാറി. സൈനിക നീക്കം കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മെയ് ഇരുപത്തി മൂന്നിന് വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കുകയും ചെയ്തു.